Hello, welcome back to Young Chef life. ഇന്നൊരു സ്പെഷ്യൽ അച്ചാറാണ് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ആപ്പിൾ അച്ചാർ. ആപ്പിൾ നമ്മൾ ജ്യൂസ് അടിച്ചും അതുപോലെ ഫ്രഷായിട്ട് കഴിച്ചിട്ടൊക്കെയുണ്ട്. ആദ്യമായിട്ടാണ് ഞാനും ഇതൊരു അച്ചാറായിട്ട് ട്രൈ ചെയ്യുന്നത്. പക്ഷെ അടിപൊളിയായിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ആപ്പിൾ നന്നായിട്ട് കഴുകുക. അതിനുശേഷം നമ്മൾ അച്ചാറിടാൻ മാങ്ങയൊക്കെ അരിയുന്ന പോലെ വളരെ ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി ആപ്പിളിലോട്ട് നമുക്ക് നല്ല പഴുത്ത കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടി, പിന്നെ ഒരു 2 വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. ആപ്പിളിന് കളറില്ലല്ലോ, അപ്പോൾ കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കാം. നന്നായി യോജിച്ചതിന് ശേഷം നമുക്ക് താളിപ്പൊഴിച്ച് കൊടുക്കാം. അതിനായിട്ട് നല്ലെണ്ണ ചൂടാക്കാം. നല്ലെണ്ണയിൽ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ചൂടോടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ആപ്പിൾ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചോറിന്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, bye.